ഇരിക്കൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനത്തിന്റെ ഭാഗമായി ശില്പശാലയും സാഹിത്യ സെമിനാറും സംഘടിപ്പിച്ചു. കല്യാട് AUP സ്കൂളിൽ നടന്ന പരിപാടി സാഹിത്യകാരൻ ബിജു കാവിൽ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വാസന്തി അധ്യക്ഷയായി. വിദ്യാരംഗം ഉപജില്ലാ coordinator K P Sunilkumar, headmaster V Vishnu, P Biju, P M Kavitha, K Arjun, C V Shruti എന്നിവർ സംസാരിച്ചു. ചിത്രാങ്കണം ചിത്രശില്പശാല P P Saneesh, P V Sreenivasan എന്നിവർ നയിച്ചു. ഹൈസ്കൂൾ വിഭാഗം സാഹിത്യ സെമിനാറിന് എസ് പി മധുസൂദനൻ നേതൃത്വം നൽകി.
2025-26 വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടന വേദിയിലാണ് നാം എല്ലാവരും. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്നത് കേവലം അക്ഷരങ്ങൾ പഠിക്കാൻ മാത്രമല്ല, ഓരോരുത്തരുടെയും വ്യക്തിത്വ രൂപീകരണത്തിന് സഹായിക്കുന്നതാണ്. അറിവ് നിർമ്മാണത്തിൻ്റെ ഒരു തുടർ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്.
ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം എന്നാണ്. ഞാൻ സംസാരിക്കുമ്പോൾ അവിടെ നിന്നൊക്കെ സംസാരിക്കുന്നവരോടും തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുന്നവരോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആർക്കും ഇഷ്ടമുണ്ടാകും, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടമുള്ളവരെ ഞാൻ അടുത്തേക്ക് വിളിക്കും. എന്നിട്ട് മൈക്ക് അവരുടെ കൈ കൊടുക്കും. കാറ്റത്തിളകും ചെമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിൽ ഇത്തിരി പാണ്ടുണ്ടേ. ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ. ആകെപ്പാടെ കാണാനഴകുണ്ടേ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.